മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് പിതൃക്കൾക്ക് ബലിതർപ്പണം നടന്നു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പിതൃതർപ്പണ ചടങ്ങുകളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ഇടുക്കി ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ആയിരങ്ങൾ ബലിയർപ്പിച്ചു. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണിത്.
ഹൈന്ദവരുടെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി. പരമശിവനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണിത്. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ഇത് വിശേഷ ദിനമായി ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം തീയതിയും പതിനാലാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ചാന്ദ്രരീതി പ്രകാരമുള്ള മാഘമാസത്തിലെ ത്രയോദശി തിഥി വരുന്ന ദിവസമാണ് ശിവരാത്രി ആചരിക്കുന്നത്. ഇത് കുംഭമാസത്തിലെ കറുത്തവാവിനോട് അടുപ്പിച്ചാണ് വരിക. മഹാശിവരാത്രി ഉത്സവ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചാണ് ഇടുക്കി ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പിതൃക്കൾക്ക് ബലിതർപ്പണം നടന്നത്. അടിമാലി ശാന്തഗിരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കാളികളായത്.
പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാക്കൾക്കേകണേ.
പൂജാതി കർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി അജിത് മഠത്തുമുറിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ശിവരാത്രി ബലിതർപ്പണമാണ് നടന്നു വരുന്നത്. പിതൃക്കളുടെ പ്രീതിക്കായി കർക്കിടകം, തുല, കുംഭമാസങ്ങളിലെ പിതൃതർപ്പണത്തിനാണ് ഏറ്റവും പ്രധാനമുള്ളത്. അതിൽ കുംഭമാസത്തിലെ ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ബലിതർപ്പണമാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിതൃക്കളുടെയും വിഷ്ണു ഭഗവാന്റെയും ശാന്തഗിരി മഹേശ്വരൻ്റെയും എല്ലാ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മറയൂർ കോവിൽക്കടവ് തെങ്കാശിനാഥൻ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവ നിറവിൽ ബലിതർപ്പണ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. രാവിലെ ആറു മണി മുതൽ തുടങ്ങിയ ചടങ്ങിൽ ആയിരക്കണക്കിന് പേരാണ് ബലിതർപ്പണം നടത്തിയത്. തെങ്കാശിനാഥൻ ക്ഷേത്രത്തിൽ ശിവരാത്രിയോട് അനുബന്ധിച്ച് വിവിധ ദിവസങ്ങളിൽ പൂജാതി കർമ്മങ്ങളും ഉത്സവ ആഘോഷങ്ങളും നടന്നിരുന്നു. വൻ ഭക്തജന തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഇടുക്കി ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകളിലും പ്രത്യേക പൂജാതി കർമ്മങ്ങളിലും നിരവധി പേരാണ് പങ്കുകൊണ്ടത്. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.